മിണ്ടാതെ ശിക്ഷിക്കുന്ന പാർട്ട്ണറെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെ കുറച്ച് ആളുകളുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും മക്കളോടും മിണ്ടില്ല, ഭാര്യയോടും മിണ്ടില്ല. ഇവർ ഭാര്യയോടും മക്കളോടും ആഴ്ചകളോളം മാസങ്ങളോളം മിണ്ടാതെ നിൽക്കുകയും ഇതൊരു ഇമോഷണൽ മാനിപ്പുലേഷൻ ടെക്നിക്കാണ്. ഇത് അവരുടെ ഒരു ഇമോഷണൽ മാനിപ്പുലേഷൻ ടെക്നിക്കാണ് കേട്ടോ. ഒരു കൺട്രോൾ ടൂൾസ് ആണ് ഇത്. ഇതൊരു കൺട്രോൾ ടൂൾസ് ആണ്. അതുപോലെ തന്നെ അപ്പുറത്തുള്ള ആളിന് കൺഫ്യൂഷൻ, കുറ്റബോധം, ഇനി ഇങ്ങനെ ഒന്നും ചെയ്യാതിരിക്കണം എന്ന ഭയത്തിലേക്ക് അവരെ കൊണ്ട് എത്തിക്കും. ഇതൊരു ഇമോഷൻ പണിഷ്മെന്റ് ആണ്. പിന്നീട് അങ്ങോട്ട് അപ്പുറത്തുള്ള ആള് ഞാനാണോ തെറ്റ് ചെയ്തത്, ഞാൻ കാല് പിടിക്കണോ, എന്താണ് എല്ലാവരും എന്നോട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഓവർ ചിന്തയിലേക്ക് ഇവർ എത്തും. ഇവർക്ക് പിന്നെ ഇത് തന്നെ ആയിരിക്കും ചിന്ത. പിന്നീട് അവർ സെൽഫ് കോൺഫിഡൻസ് ഇല്ലാതാകും. പിന്നെ അവർക്കുള്ള എല്ലാ സെൽഫ് കോൺഫിഡൻസുകളും അവരുടെ മനസ്സിൽ നിന്ന് പോവും. ഇത് തന്നെയാണ് ഈ മാനിപ്പുലേറ്റർ ആഗ്രഹിക്കുന്നത്. ഇപ്പുറത്തുള്ള ആളുകൾ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. അതുപോലെ തന്നെ സൈക്കോളജി ഇതിനെ ഇമോഷണൽ അബ്യൂസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇതൊരു ഇമോഷണൽ അബ്യൂസ് ആണ്. അതുകൊണ്ടാണ് ഇതിനെ സൈക്കോളജി ഇതിനെ ഇമോഷണൽ അബ്യൂസ് ആയിട്ട് കണക്കാക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകളുടെ പിന്നാലെ ഒന്നിലധികം തവണ കാറി പിടിച്ച് നിങ്ങൾ പോകാതിരിക്കുക. നിങ്ങൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക. നിങ്ങളുടെ അടുത്താണ് ന്യായമെങ്കിൽ നിങ്ങൾ അതിൽ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാതിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ ഞാൻ വരും.